Hello guys, welcome back to my channel.
Hey guys, അസ്സലാമു അലൈക്കും. Welcome back to our channel. ബാദുവിന് intro പറയണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് കേട്ടോ ആദ്യം അവനെ കൊണ്ട് പറയിപ്പിച്ചത്. ഇന്നിനിപ്പോൾ പാതിരക്ക് ഒരുങ്ങിക്കെട്ടി ഇവരെല്ലാവരും കൂടെ എങ്ങോട്ടാന്നല്ലേ, ഞങ്ങൾ എയർപോർട്ടിൽ പോവാട്ടോ. നീണ്ട 2.5 മാസത്തെ വെക്കേഷന് ശേഷം നാട്ടിൽ നിന്ന് എൻ്റെ അനിയൻ വരുന്നുണ്ടെന്ന്. അപ്പോൾ അവനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അബുദാബി ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. എയർപോർട്ടിലേക്ക് ഒരുപാട് ട്രാവൽ ചെയ്യാനൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അവൻ ലാൻഡ് ചെയ്ത ശേഷമാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. ലേറ്റ് നൈറ്റ് ഫ്ലൈറ്റ് ആയിട്ട് പോലും മാമൻ വരുന്നതുകൊണ്ട് മക്കളാരും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ എത്തി പാർക്കിങ്ങിൽ നിന്ന് നേരെ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൻ ലാൻഡ് ചെയ്ത ശേഷമാണ് നമ്മൾ ഇവിടുന്ന് പോയതെങ്കിലും ഞങ്ങളവിടെ എത്തിയിട്ടും ആള് പുറത്തെത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ചെക്കിങ്ങും കാര്യങ്ങളും പിന്നെ ലഗേജ് കിട്ടാനൊക്കെ ഒത്തിരി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇവൻ വർക്ക് ചെയ്യുന്നത് അലൈനിലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ഇവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ വൈകിട്ട് അവൻ അലൈനിലേക്ക് പോകും. അവന് നെക്സ്റ്റ് ഡേ തൊട്ടിട്ട് ഡ്യൂട്ടി ഉണ്ട്. അങ്ങനെ മാമനെ കണ്ടതും ഐഷും ബാദും ഓടിപ്പോയി മാമൻ്റെ മേലിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവനെ കണ്ട എക്സൈറ്റ്മെൻറ്റിൽ ഇവരുടെ ആ കെട്ടിപ്പിടുത്തൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അവൻ നാട്ടിൽ പോകാൻ ടിക്കറ്റ് എടുത്തപ്പോൾ മുതൽ ഐഷു വേണ്ട സാധനങ്ങളുടെ ലിസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവനെ കൂട്ടി വീട്ടിൽ പോകാൻ നിന്നപ്പോൾ ഐഷും ബാദും കൂടെ ആ ട്രോളിൻ്റെ മണ്ടയ്ക്ക് കയറിയിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വീട്ടിലെത്തിയിട്ടും രണ്ടുപേരും പെട്ടിൻ്റെ മേലൊന്നും ഇറങ്ങുന്നുണ്ടായിരുന്നില്ല. അത്രയും ടയേർഡായിട്ട് പോലും ആ പെട്ടി പൊളിച്ചിട്ടേ അവനെ അവർ കിടക്കാൻ സമ്മതിച്ചുള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ കുട്ടി വ്ളോഗ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. Thank you for watching.